അങ്ങനെ മഞ്ചേരി എത്തി. ഏതാണ്ട് 140 കിലോമീറ്റർ അടുത്ത് നമ്മൾ കവർ ചെയ്ത്. അരുണ
ഞാൻ കോളിലുണ്ടായിരുന്നു ഫ്രണ്ട്.
ഇവിടെ എത്തുമ്പോൾ റൈറ്റ് എടുക്കാൻ പറഞ്ഞായി. പിന്നെ ഈ ഒരു വെള്ളച്ചാട്ടം ഭയങ്കര ഡേഞ്ചറാണ്. ഒരുപാട് പിള്ളേരൊക്കെ കുളിക്കാൻ ഇറങ്ങി മരിച്ചു പോയിട്ടുണ്ട്. എൻ്റെ മോനെ, ഒന്നും കാണാൻ പറ്റില്ല. Hello guys, welcome back to my channel. അപ്പോൾ അടുത്ത റൈഡിലേക്ക് ചുമ്മാ ഇറങ്ങുവാണ്. പിന്നെ ഈ റൈഡിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ഈ ഒരു ബൈക്കായിട്ട് ഞാൻ ഫസ്റ്റ് ടൈമാണ് ഒരു ലോങ് റൈഡ് പോണത്. ഒരു Wayanad ക്കാണ് പോണത്. അതും സ്റ്റേ അടിച്ചിട്ട്. ഇപ്പോൾ ഓൾറെഡി ഞാൻ നേരത്തെ എത്തി, ഫ്രണ്ട്സൊക്കെ എത്തണുള്ളൂ ഓരോരുത്തരായിട്ട്. ഇനിയിപ്പോൾ കുറച്ചുകൂടി കൂടി വരാനുണ്ട്. മഴയൊക്കെ കാരണം എല്ലാവരും ലേറ്റായിട്ട് ഇറങ്ങിയത്. പിന്നെ മഴ പെയ്യുമ്പോൾ ഒരു വേറെ വൈബാണ്. പക്ഷേ വേറെ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ കോട്ടൊക്കെ ഇട്ട് ആകെ കൺജസ്റ്റഡ് ആയിട്ടാണ് പോണത്. ഇനിയിപ്പോൾ എന്തായാലും ഓൾറെഡി ലേറ്റായി. അവർ വന്നപ്പോൾ തന്നെ നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങണം. വണ്ടിയിൽ എയർ കുറവാണ്, എയർ അടിച്ചിട്ട് വേണം ഇവിടെ നിന്ന് ഇറങ്ങാനായിട്ട്. അപ്പോൾ അങ്ങനെ ബാക്കിയെല്ലാവരും എത്തിയിട്ടുണ്ട്. നമ്മുടെ പഴയ ഗ്യാങ് തന്നെ വാൽപ്പാറ പോയ സെയിം ഗ്യാങ് എത്തിയിട്ടുണ്ട്. ഒരാളുടെ എണ്ണം മാത്രം കുറവുണ്ട്. അപ്പോൾ എന്തായാലും മഴയൊക്കെ പെയ്യുന്നുണ്ട്. ഞാൻ ഗോപ്രോ എടുത്ത് ബാഗിലേക്ക് വെക്കുകയാണ്. കുറച്ച് വെട്ടം വെളിച്ചൊക്കെ വന്നിട്ട് നമുക്ക് ഗോപ്രോ വെച്ചിട്ട് ബാക്കി വീഡിയോസൊക്കെ എടുക്കാം. എന്തായാലും ടൈം വേസ്റ്റ് ആക്കണില്ല, നേരെ നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങാം. അങ്ങനെ ഓൺ the way വരുന്ന വഴി ഞാൻ സ്ഥിരമായിട്ട് വർക്കിന് വരുമ്പോൾ കയറുന്നൊരു കടയാണ് ഈ കഫേ മക്കാൻ എന്ന് പറയുന്നത്. ഇവിടെ കയറി ചായ കുടിച്ച് ഇനി നമുക്ക് ഒരുപാട് ദൂരമുണ്ട്, മെല്ലെ ഇവിടെ നിന്ന് ഇറങ്ങാം. ഇപ്പം മഴയൊക്കെ ഒന്ന് ചെറുതായിട്ട് ഒതുങ്ങി നിൽക്കുന്നുണ്ട്. പക്ഷേ ആ ഒരു ഭാഗത്തേക്ക് മഴക്കാലം കാണുന്നുണ്ട്. പിന്നെ ഗൂഗിളിൽ ക്ലൈമറ്റ് നോക്കിയപ്പോൾ ഇന്ന് ഫുള്ള് ഒരു തണ്ടർസ്റ്റോം പോലെയാണ് കണ്ടത്. അതുകൊണ്ട് കോട്ടൊന്നും ആരും ഊരണില്ല. നമ്മൾ കോട്ടോട്ട് തന്നെ ഇനി മുന്നോട്ട് പോവാം. എന്തായാലും ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങാം. സ്ഥിരം വരുന്ന വഴിയായ കാരണം മാപ്പ് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല, ചുമ്മാ ഓടിച്ച് ഓടിച്ച് വരാം. ദാ ഈ ഭാഗത്തെത്തിയപ്പോൾ ചെറിയൊരു കോടയൊക്കെ വരുന്നുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു മഴക്കാരൻ്റെയൊക്കെ ആയിരിക്കും. എന്താ അപ്പോൾ അത് അടിപൊളി കോട, ഒരു രക്ഷയില്ല. ആടി മോനെ കിടിലൻ. ആ ഒരു ഭാഗത്തുള്ള കോടയൊക്കെ നിന്നല്ല കിടിലൻ ഫ്രെയിം. ഒരു മഴയൊക്കെ പെയ്തിട്ട് മാറി നിൽക്കുന്ന ഈ ക്ലൈമറ്റിൽ വണ്ടി ഓടിക്കാനാണ് ഏറ്റവും അടിപൊളി. ഓവർ വെയിലുമില്ല, ചെറിയൊരു തണുപ്പ് ഫീൽ കിട്ടുകയും ചെയ്യും. നമുക്ക് സുഖമായിട്ട് ഓടിച്ച് പോകാൻ ചെയ്യാം. ഞാൻ ഈ വഴി കൂടെ കൂടുതൽ രാത്രിയാണ് പോയിട്ടുള്ളത് വർക്കിന് പോണത്. മോസ്റ്റ്ലി രാത്രി പോയിട്ട് പിറ്റേ ദിവസത്തെ വർക്കിന് വേണ്ടി പോകാറ്. ഈ ടൈമിലൊക്കെ ഈ റൂട്ടുകൾ പോകൽ വളരെ കുറവാണ്. ഓരോ കാഴ്ചകൾ കാണുന്നത് ഇപ്പോഴൊക്കെ തന്നെയാണ്. അങ്ങനെ മഞ്ചേരി എത്തി. ഏതാണ്ട് 140 കിലോമീറ്റർ അടുത്ത് നമ്മൾ കവർ ചെയ്ത്. ഇനിയുണ്ട് ഒരുപാട് ദൂരം, ഒരു 100-100-ന് മുകളിൽ കിലോമീറ്റർ ഉണ്ട് ഇനി Wayanad ടിലേക്ക് പോകാനായിട്ട്. ഒന്ന് ടോയ്ലറ്റ് പോകാനായിട്ട് ജസ്റ്റ് പമ്പിലൊക്കെ ഒന്ന് നിർത്തിയത് കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും ഇപ്പം മഴയൊക്കെ കുറവുണ്ട്. കോട്ട് ഊരണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, കാരണം ഇപ്പോൾ ചൂടെടുക്കണുണ്ട്. പക്ഷേ ഇൻ കേസ് പോകുന്ന വഴി മഴ കിട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് കോട്ടെടുത്തിട്ടല്ലേ നടപടിയാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കോട്ട് ഊരല്ല. പക്ഷേ റണ്ണിങ്ങിൽ വലിയ കുഴപ്പമൊന്നുമില്ല. റണ്ണിങ്ങിൽ കാറ്റൊക്കെ അടിക്കണ കാരണം ചെറിയൊരു തണുപ്പൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇങ്ങനെ നിൽക്കുമ്പോഴുള്ള ചൂടും ആ ഒരു വേർപ്പൊന്നും ഫീൽ ചെയ്യല്ല. എന്തായാലും അവരും കൂടി വന്നിട്ട് നമ്മൾ നേരെ ഇവിടെ നിന്ന് ഇറങ്ങും.
സാധാരണ ഞങ്ങളുടെ റൈഡ് ഫുള്ള് വീക്കെൻഡ് ആയിരിക്കും, പക്ഷേ ഇത്തവണ വന്നേക്കണത് തിങ്കളാഴ്ചയാണ്. അതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ട് റോഡിലൊക്കെ. പോരാത്തതിന് മഞ്ചേരി അത്യാവശ്യം നല്ലൊരു ടൗണാണ്. സോ നല്ല തിരക്കുമുണ്ട്. പിന്നെ ബൈക്ക് ആയതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് കുത്തി കയറ്റിയൊക്കെ പോകാൻ പറ്റും. വല്ല കാറിനൊക്കെ വരാണെങ്കിൽ പെട്ടുപോകും. പിന്നെ കൂടെയുള്ള കുറച്ച് പേർക്ക് ഇൻ്റർകോമുണ്ട്, അവർ തമ്മിൽ തമ്മിൽ കണക്റ്റഡാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വഴി തെറ്റി പോയാലോ, ഈവൻ ഫ്രണ്ടിൽ വല്ല ഒബ്സ്റ്റക്കിൾസ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കാനൊക്കെ ഭയങ്കര എളുപ്പമാണ്. എനിക്കാണെങ്കിൽ ആ സാധനമില്ല, ഞാൻ വാങ്ങിയിട്ടില്ല. അതുകൊണ്ട് വാങ്ങുകയാണെങ്കിൽ എനിക്ക് റൈഡ് പോകുമ്പോൾ ഭയങ്കര ഉപകാരമായിരിക്കും. അപ്പോൾ നമ്മുടെ റൂട്ടെന്ന് പറയുന്നത് നമ്മൾ മുക്കം കയറിയിട്ട് അവിടെ നിന്ന് തിരുവമ്പാടി വഴി നേരെ താമരശ്ശേരി ചുരം കയറണം. ചുരത്തിൽ കയറാൻ രണ്ട് വഴിയുണ്ട്. ഇപ്പോൾ ഞാനിപ്പോൾ എത്തിച്ചേരുന്ന ഒരു ടീ പോലത്തെ ജംഗ്ഷൻ ഉണ്ട്. അവിടെ ലെഫ്റ്റ് എടുത്ത് തന്നെ താമരശ്ശേരി ചുരത്തിൻ്റെ താഴേക്ക് എത്താം. പക്ഷേ അഥവാ റൈറ്റ് എടുത്ത് തന്നെ നമുക്ക് നേരെ തുഷാരഗിരി വാട്ടർഫാൾ കൂടി കയറിയിട്ട് നമുക്ക് നേരെ ചുരത്തിലേക്ക് പോകാൻ പറ്റും. നമ്മുടെ കൂടെ ഉള്ളവർ എത്തിയിട്ടില്ല. അവരോട് എത്തിക്കഴിഞ്ഞിട്ട് നമുക്ക് നേരെ ഈ വഴിയിലേക്ക് പോകാം. മിക്കവാറും എല്ലാവരും വന്നത് ദാ അവിടെ നിന്ന് വന്നിട്ട് നേരെ ലെഫ്റ്റ് എടുത്ത് ആ റൈറ്റ് എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് താമരശ്ശേരി ചുരത്തിൻ്റെ അടിയിലേക്ക് എത്താൻ പറ്റും. പക്ഷേ ഈ വാട്ടർഫാളിലേക്ക് എത്തണമെങ്കിൽ ഈ റൈറ്റ് പോകണം. നമുക്ക് വേണമെങ്കിൽ ചുരത്തിൽ പോണ വഴി കയറാം, പക്ഷേ കുറച്ചൊരു ബെറ്റർ ആയിട്ടുള്ള വഴി ഇത് തന്നെയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് അവരും കൂടി വന്നിട്ട് നേരെ അവരെയും കൊണ്ട് നേരെ വാട്ടർഫാളിലേക്ക് പോവാം. അരുണ,
ഞാൻ കോളിലുണ്ടായിരുന്നു അയച്ചു ഫ്രണ്ട്
ഇവിടെ എത്തുമ്പോൾ റൈറ്റ് എടുക്കാൻ പറഞ്ഞായി, ഇവിടുന്ന് റൈറ്റ് എടുക്കാൻ പറഞ്ഞായി.
ഏ
അപ്പോൾ ഒരാളും കൂടി വരാൻ ബാക്കിയുണ്ടായി. പുള്ളി മറ്റേ വേറൊരുത്തൻ്റെ കോളായിട്ട് കണക്റ്റഡാണ്. അപ്പോൾ എൻ്റെ അടുത്ത് റൂട്ട് കാണിച്ചു കൊടുത്തു, ബാക്കി പുള്ളിയെ കൊണ്ട് വന്നോളാന്ന് പറഞ്ഞു. അപ്പം എന്തായാലും മുന്നിൽ രണ്ടുപേര് പോയിട്ടുണ്ട്, അവർക്ക് വഴി അറിയില്ല. ഞാനാണ് കുറച്ച് നേരത്തേക്കുള്ള വഴികാട്ടി. അപ്പോൾ അതുകൊണ്ട് തന്നെ നേരെ അവരെ വെട്ടിച്ച് ഇനി വഴി കാണിച്ചു കൊടുക്കണം. അപ്പോൾ നമുക്കിതാ ഭാഗത്താണ് നമ്മുടെ വെള്ളച്ചാട്ടം വരുന്നത്. അപ്പോൾ അവിടേക്ക് പോകുന്നതിന് മുമ്പ് നല്ല വിശപ്പുണ്ട്. നമുക്ക് ഒരു ഹോട്ടലിൽ കയറി ഫുഡൊക്കെ വെച്ചിട്ട് മെല്ലെ വെള്ളച്ചാട്ടം കൂടി ആസ്വദിച്ചിട്ട് നേരെ നമുക്ക് ചുരത്തിൽ കയറി നമ്മുടെ സ്ഥലത്തേക്ക് എത്താം. അപ്പം എന്തായാലും കുറച്ചുകൂടി തിരിച്ച് വരാനുണ്ട്, അവരെത്തിയിട്ടില്ല. അവരെത്തിയതിന് ശേഷം നമുക്ക് നേരെ ഫുഡ് കഴിക്കാൻ കയറാം. അപ്പോൾ അങ്ങനെ ഫുഡൊക്കെ വെച്ചിട്ട് മെല്ലെ നമ്മൾ താഴേക്ക് ഇറങ്ങുവാണ്. പോകുന്ന വഴിയാണ് വെള്ളച്ചാട്ടം, അതുകൊണ്ട് തന്നെ പോകുന്ന വഴി തന്നെ കണ്ടിട്ട് നമുക്ക് നേരെ ചുരത്തിലേക്ക് നീങ്ങാം. സമയം ഏതാണ്ട് 2 മണി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ തുഷാരഗിരി വാട്ടർഫാൾ. പണ്ട് ഞാനിവിടെ വന്നിട്ടുണ്ടായിരുന്നു. വന്ന ടൈമിൽ നല്ല പണിയാണെങ്കിൽ കിട്ടിയത്. ഞങ്ങൾ വണ്ടി നേരെ ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ട് ചുമ്മാ അങ്ങനെ വട്ടം വെച്ചു. പോലീസ് വന്ന് എല്ലാവരെയും പൊക്കി ഫൈനൊക്കെ അടപ്പിച്ചിട്ടാണ് വിട്ടത്. മരക സീന്ന് പറഞ്ഞു അന്ന് അതൊക്കെ വൈറലായിരുന്നു, അതൊക്കെ ഇപ്പോൾ ഒരു ഓർമ്മയായി. ഉണ്ടോ ഇവിടെ നമുക്ക് സിപ്പ് ലൈനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. സിപ്പ് ലൈൻ ഉണ്ട്, നമുക്ക് വാച്ച് ടവർ പോലെ ഏറ്റവും മുകളിലൊക്കെ ഇന്ന് എല്ലാം വാച്ച് ചെയ്യാൻ പറ്റും. പിന്നെ ഈ ഒരു വെള്ളച്ചാട്ടം ഭയങ്കര ഡേഞ്ചറാണ്. ഒരുപാട് പിള്ളേരൊക്കെ കുളിക്കാൻ ഇറങ്ങി മരിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇറങ്ങാനൊക്കെ ആയിട്ട് സമ്മതിക്കാറൊന്നുമില്ല. പിന്നെ ആ ഒരു വഴി കൂടെ ഉള്ളിലേക്ക് കയറിക്കഴിഞ്ഞാൽ നമുക്ക് മുകളിലാണ് വെള്ളച്ചാട്ടം വന്നത്. ആ വെള്ളം ഒഴുകി ഒഴുകിയാണ് ഇതാ ഇതിൽ കൂടെ ഇതാ താഴേക്ക് പോണത്. അടിപൊളിയാണ്. ഇതാ താഴെ ഒരു വഴിയൊക്കെ ഉണ്ട് ഇറങ്ങി വന്ന നൈസായിട്ട്.
നമുക്കെന്തായാലും അങ്ങോട്ടേക്കൊന്നും പോകാൻ പറ്റില്ല, അത് ഏതോ ഊടുവഴിയൊക്കെയാണ്. ഒരു അടിപൊളി ക്ലൈമറ്റ്. ആ ഭാഗത്തുനിന്ന് കോടയൊക്കെ മെല്ലെ ഇറങ്ങി വരാണ്. ഇനിയിപ്പോൾ നമ്മൾ ചുരം കയറി കഴിഞ്ഞ് കഴിയുമ്പോൾ നല്ല കോടയൊക്കെ വന്നിരുന്നാൽ അടിപൊളിയായിരിക്കും. പക്ഷേ ഓവർ കോടയൊക്കെ അതിലും പണിയായി കിട്ടും, നമുക്ക് കാണാനൊന്നും പറ്റില്ല. ഈ വഴി നേരെ അങ്ങടാ, ഈ വഴി നേരെ ചുരം. അപ്പോൾ നമുക്ക് ചുരത്തിൽ നിന്ന് കയറി വന്ന വഴി നമുക്ക് ഇവിടേക്ക് കയറാൻ പറ്റും. അപ്പോൾ ഞങ്ങൾ വന്ന റൂട്ടല്ല നിങ്ങൾ വരണതെങ്കിൽ നേരെ ചുരത്തിൽ നിന്ന് ഏതാണ്ട് പകുതി എത്തുന്നതിന് മുമ്പൊക്കെ നമുക്ക് റൈറ്റ് എടുത്ത് കഴിഞ്ഞാൽ ഈ ഒരു വെള്ളച്ചാട്ടത്തിലേക്ക് വരാൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ വഴി വന്ന കാരണം വെള്ളച്ചാട്ടം കഴിഞ്ഞിട്ടാണ് ചുരത്തിലേക്കുള്ള വഴി എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ എല്ലാവരും കൂടെ ഒന്ന് ഇറങ്ങി. നല്ല മഴയായി, ഇത്ര നേരം ഒരു മഴയുണ്ടായില്ല. പിന്നെ കുറച്ച് നേരം റെയിനീരെ കിടക്കാം. വരുന്ന വഴി ഒരു തേങ്ങ കിടക്കണുണ്ട്. അമ്മേ സൈഡിലേക്ക് പോ. ഓ സാധനം അന്യായ റിസ്ക്കാ. കറക്റ്റ് വളവ് വളച്ച് വന്ന വഴിയായിരിക്കും തേങ്ങ കയറിയൊക്കെ തെന്നടിച്ച് വീഴുക. എന്താണെന്നറിയില്ല, കോട ഇങ്ങനെ മേത്തേക്ക് അടിക്കുമ്പോൾ ഏതാണ്ട് ഒരു റിഫ്രഷ്മെൻറ്റ് കിട്ടിയ പോലെ ആ ഒരു ഫീലാണ്. കൂടുതൽ കൂടുതൽ നമുക്ക് ഓടിക്കാൻ തന്നെ ഒരു എന്താ പറയുക എനർജി കിട്ടുന്ന പോലെ കോടയൊക്കെയാണ് മേത്തേക്ക് വരുമ്പോൾ. Wayanad ചുരത്തിൽ വന്നിട്ട് എങ്ങനെ കടമുട്ട കഴിക്കാണ്ടിരിക്കുക. അപ്പോൾ നേരെ നമ്മൾ കടമുട്ട കിട്ടണ ഈ രണ്ട് കടയുണ്ട്, ഭയങ്കര ഫേമസ് ആണ്. അപ്പോൾ നേരെ രണ്ട് കപ്പാട് പറഞ്ഞ് കടമുട്ടയും കഴിച്ച് ഇനി നേരെ നമുക്ക് ചുരം കയറാം. ഒരു കാറുകാരൻ വന്നിട്ട് പറഞ്ഞു മുകളിലേക്ക് ഭയങ്കര കോടയാണെന്നാണ്, ഒന്നും കാണാൻ പറ്റണ്ടായില്ല എന്നൊക്കെ പറയണ്ടായി. ഇപ്പം നമ്മൾ ചെല്ലുമ്പോൾ സെയിം അവസ്ഥയ്ക്കായിരിക്കും. നമുക്ക് ഇവിടെ നിന്ന് നോക്കിയാൽ തന്നെ അറിയാം മുകൾ ഭാഗത്തേക്ക് ഭയങ്കര കോടയാണ്. എന്തായാലും ആ കോടയൊക്കെ നമുക്കൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാം. മെയിൻ സീൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വണ്ടിയൊക്കെ വൈറ്റ് ലൈറ്റാണ്. അപ്പോൾ ഈ കോടയുടെ ഇടയിൽ കൂടെ വൈറ്റ് ലൈറ്റ് അത്രമാത്രം എഫക്റ്റീവ് അല്ല. ഒരു യെല്ലോ ലൈറ്റൊക്കെ ഉണ്ടെങ്കിലാണ് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു വിഷയം കിട്ടുള്ളൂ. നോക്കാം എന്തായാലും. പിന്നെ ബൈക്കിനായതുകൊണ്ട് ഓവർടേക്ക് ചെയ്ത് പോകാനായിട്ട് കുറച്ച് എളുപ്പമാണ്. പോരാ തന്നെ ഈ ഒരു വണ്ടിയായ കാരണം നമുക്ക് ക്വിക്കായിട്ട് ക്വിക്കായിട്ട് ഓവർടേക്ക് ചെയ്ത് കയറി പോകാൻ പറ്റും. ഒരു കാറോ ബസ്സൊക്കെ ആണെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടും, ബ്ലോക്കൊക്കെ വന്നാൽ പിന്നെ പറയേ വേണ്ട. ഓ ബ്ലോക്കിൻ്റെ കേസ് പറഞ്ഞോളൂ. ഇത് അപ്പോഴേക്കെന്തേ ഓ ഹോ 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 വഴി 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 വഴി. ഓ ഹെയർ പിന്നാണ്. ഈ റൂട്ടിൽ ഒരുപാട് ഹെയർ പിന്നുണ്ടോ. മലയുടെ മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുന്ന കാരണം ബ്രീത്തിങ് ഇഷ്യൂ നല്ലോണം ഉണ്ട്. ചില ടൈമിലൊക്കെ ബ്രീത്ത് കിട്ടാത്ത ഒരവസ്ഥ വരെയൊക്കെ ഉണ്ടാവും. എൻ്റെ പൊന്നു ചേട്ടാ, ഒന്നെങ്കിൽ കയറി പോവും, അല്ലെങ്കിൽ സൈഡ് താട്ടെ. ഓ എൻ്റെ മോനെ ഒന്നും കാണാൻ പറ്റില്ല.
അടിപൊളി, ഒരു രക്ഷയില്ല. കിടിലം ക്ലൈമറ്റ്. മഞ്ഞലൈറ്റൊക്കെ ഇട്ട് വണ്ടി ഓപ്പോസിറ്റ് പറഞ്ഞ കാണാൻ തന്നെ ഭയങ്കര ഭംഗിയാട്ടോ. എൻ്റെ അമ്മ ഫ്രണ്ടിലേക്കുള്ള വഴിയൊന്നും കാണാൻ പറ്റില്ല. റോഡ് സൈഡിൽ രണ്ട് സൈഡിൽ ലൈൻ ഇട്ടങ്ങനെ കാരണം നമുക്ക് ആ ലൈൻ പിടിച്ചവിടെ പോകാൻ പറ്റും. ഓ, മഴയും കൂടി തുടങ്ങി. അടിപൊളി. മഴയും കോടയും താമരശ്ശേരി ചുരവും, പ്രത്യേക വൈബ് തന്നെ. ഒരു പാട്ടൊക്കെ വെച്ച് പോകാനായിട്ട് അടിപൊളിയായിരിക്കും. അയ്യോ, ഫ്രണ്ടിലേക്കൊന്നും കാണില്ല. അതെ വിട്ടോ. അങ്ങനെ നമ്മൾ നേരെ Wayanad ആർച്ചിലേക്ക് എത്തിയിട്ടുണ്ട്. Wayanad ബോർഡറാണ്. ഇവിടേക്ക് എത്തുമ്പോൾ ഒരു പ്രത്യേക ഫീലാണ്. ഈ ഒരു ക്ലൈമറ്റും കൂടി ആയ കാരണം കാണാൻ എന്ത് ഭംഗിയാണെന്ന് അറിയോ, അടിപൊളി. അപ്പോൾ നമുക്കിനി റിസോർട്ടിലേക്ക് ഇനി കുറച്ചുകൂടി ദൂരമുണ്ട്. മഴ പെയ്യണ കാരണം ഞാൻ ഗോപുരം നൈസായിട്ട് എടുത്തു വെക്കുകയാണ്. ചുമ്മാ ഞാൻ റിസ്ക് എടുക്കണേ, ഈ സാധനം പോയി കഴിഞ്ഞാൽ നമുക്ക് വാറണ്ടി പോലുമില്ല വെള്ളത്തിൻ്റെ ഇഷ്യൂ വരുമ്പോൾ. എന്തായാലും റിസോർട്ടിലേക്ക് എത്തിക്കഴിഞ്ഞിട്ട് ബാക്കി വിശേഷം നമുക്ക് അവിടെ എത്തി കാണാം. അങ്ങനെ ഇന്നലത്തെ നൈറ്റ് ഞങ്ങൾ നൈസായിട്ട് പൂളിലൊക്കെ ഒന്ന് എൻജോയ് ചെയ്തിട്ട് നന്നായിട്ട് കിടന്നുറങ്ങി. നല്ല ക്ഷീണമുണ്ടായി. അപ്പോൾ ദാ ഇന്നിപ്പോൾ ഏർലി മോർണിംഗ് എന്ന് പറയാൻ പറ്റില്ല, ഏതാണ്ട് 10:30 11 എങ്ങാണ്ടായി. ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങാൻ നിൽക്കുവാണ്. ഇനിയിപ്പോൾ നമ്മൾ അടുത്ത ലൊക്കേഷൻ എന്ന് പറയുന്നത് Ooty യാണ്. അപ്പോൾ Ooty ക്ക് ഇറങ്ങുന്നതിന് മുന്നേ ദാ ഇതാണ് ഞങ്ങൾ ഇന്നലെ സ്റ്റേ ചെയ്ത വില്ല. അടിപൊളിയാണ്. നമുക്കത് ആ ഒരു ഭാഗത്തായിട്ട് ഒരു അടിപൊളി മലയൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പോൾ കാണാൻ പറ്റണില്ല, ഫുൾ കോടയായിട്ട് നിറഞ്ഞു നിൽക്കുവാണ്. പിന്നെ നമുക്ക് ബൈക്കിനൊക്കെ വരുന്നവർക്കായിട്ട് സേഫായിട്ട് പാർക്കിംഗ് ഒക്കെ ചെയ്യാൻ പറ്റിയ ഒരു നല്ല പാർക്കിങ്ങും ഈ ഒരു വില്ലയിൽ അവൈലബിൾ ആണ്. പിന്നെ ഈ വില്ല എന്ന് പറയണത് നമുക്ക് ഒരു 3 ബെഡ്റൂമാണ്. അത്യാവശ്യം ഒരു ഫാമിലിക്കായാലും കപ്പിൾസിനായാലും ഈവൻ നമ്മുടെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്ന് ചില്ല് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ലൊക്കേഷനാണ്. എന്തായാലും നമുക്കിവിടെ പൂൾ ഫെസിലിറ്റീസ് ഉണ്ട്. എന്താ അത് കാണിച്ചു തരാം. പൂളിലേക്ക് പോകുന്ന വഴിയും കാര്യങ്ങളൊക്കെ അടിപൊളി കേട്ടോ. നമുക്ക് അത്യാവശ്യം ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യാൻ പറ്റിയ കിടിലൻ ഒരു ആംബിയൻസ് ഉള്ളൊരു വില്ലയാണ്. ദാ ഈ ഒരു ഭാഗത്താണ് നമുക്ക് ക്യാമ്പ് ഫയറൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു പോർഷൻ എന്ന് പറയുന്നത്. പക്ഷേ ഇന്നലെ നമുക്ക് അതിനൊന്നും പറ്റിയില്ല, കാരണം മഴ തന്നെയാണ്. മഴയത്ത് ക്യാമ്പ് ഫയർ സെറ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ, തീയെ കണഞ്ഞു. പിന്നെ ദാ ആ ഒരു പോർഷനിൽ നമ്മളിന്നലെ ചെറിയ ബാർബിക്യൂ ഒക്കെ അടിച്ചേർന്നു, അടിപൊളിയായിരുന്നു. പിന്നെ ദാ ഇതാണ് നമ്മുടെ പൂളെന്ന് പറയുന്നത്. ഇപ്പോൾ പൂള് കുറച്ച് പച്ചക്കളർ നോക്കണ്ട, അത് ഇന്നലത്തെ ഞങ്ങൾ കുളിച്ചതിൻ്റെ ഒരു ഇതാണ്. ഒരു ഫിൽട്ടർ ചെയ്ത് വരുമ്പോഴേക്കും അത്യാവശ്യം നല്ല വെള്ളമാണ്. പിന്നെ ദാ ഈ ഒരു ഭാഗത്ത് നമുക്ക് റെയിൻ ഡാൻസ് കൂടി ഉണ്ട്. അതിൻ്റെ ഷോർട്സും കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുണ്ട്. ജസ്റ്റ് അതൊന്ന് കയറി കണ്ടു കഴിഞ്ഞാൽ എത്രത്തോളം അടിപൊളിയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം ലൈറ്റൊക്കെ വന്നിട്ട് ഒരു കിഡിലിനായിരുന്നു. നമ്മൾ ഗോവയിലൊക്കെ പോയി കാരണം തുള്ളണ പോലെ അടിപൊളിയായിരുന്നു. പിന്നെ ഇന്നലെ മഴയും കൂടി ഉണ്ടായ കാരണം ഭയങ്കര തണുപ്പായിരുന്നു. ഒരു തണുത്ത ക്ലൈമറ്റാണ് ഇപ്പോൾ Wayanad പറയുന്നത്. നമുക്കിങ്ങനെ നമ്മുടെ വില്ലയുടെ അകത്തേക്ക് കയറാം. എന്താ ഇന്നലത്തെ മഴയുടെ എഫക്റ്റാണ് ഈ കിടക്കണ എല്ലാം. ഇത് മാത്രമല്ല നമ്മുടെ റൂമിൻ്റെ അകം ഫുൾ അങ്ങനെയാണ്, എല്ലാം ഉണക്കാട്ടേക്കാണ്. എന്താ ഇതാണ് നമ്മുടെ ലിവിങ് സ്പേസ് എന്ന് പറയുന്നത്. വലിയൊരു ലിവിങ് സ്പേസ് കേട്ടോ. ഇന്നലെ വന്നപ്പോൾ തന്നെ ഞാൻ ദാ ഇവിടെ ഒന്ന് കിടന്ന് ചെറുതായിട്ട് മയങ്ങിപ്പോയി. ഇതാ നമുക്കിത് ഇവിടേക്ക് വരുമ്പോൾ ഒരു കോമൺ ആയിട്ടുള്ളൊരു വാഷ്റൂമാണത്. തരാ കണ്ടോ, ദാ നമുക്ക് ഡൈനിങ് ഹാളുണ്ട്. ഇവിടെ പുറത്തേക്ക് ചെറിയൊരു സ്പേസ് ഉണ്ട് കണ്ടോ. ഈ ഒരു വില്ല എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു അടിപൊളിയാണ്. ഫാമിലിക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ഇഷ്ടപ്പെടും. ഞാൻ 3 റൂം എന്ന് പറഞ്ഞാൽ ഇതാ ഒന്നാമത്തെ റൂം ഇതാണ്. എല്ലാവരും പാക്ക് ചെയ്യാനായിട്ടുള്ള തിരക്കിലാണ്. നമുക്കെന്തായാലും മുകളിലത്തെ ബാക്കി റൂമിൽ കാണാം. ദാ ഈ ഒരു ഭാഗത്ത് നമ്മുടെ കിച്ചണാണ്. നമുക്ക് വേണമെങ്കിൽ പേഴ്സണലി കുക്ക് ചെയ്ത് ഫുഡൊക്കെ അറേഞ്ച് ചെയ്യാം. പിന്നെ നേരത്തെ അറിയിക്കുകയാണെങ്കിൽ അവർ തന്നെ നമുക്ക് ഫുഡ് സെറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. മുകളിലേക്ക് കയറുമ്പോൾ തന്നെ അതാ നമുക്കിവിടെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ക്യാരം ബോർഡ് കളിച്ചിരിക്കാൻ പറ്റിയൊരു സ്പേസാണ്. ഇതാ ഇത് ക്യാരം ബോർഡിൻ്റെ സ്റ്റാൻഡ് കേട്ടോ. ക്യാരം ബോർഡ് ഇതാ ഇവിടെ തന്നെയുണ്ട്. പിന്നെ ഇതാ ഇതാണ് മറ്റൊരു റൂം. ഞാൻ പറഞ്ഞില്ലേ 2 റൂമിലും നല്ല അടിപൊളി ബാൽക്കണി ഉണ്ട്. ഹായ്, ഈ ഒരു ബാൽക്കണി ഉണ്ട്. നമുക്ക് ഫ്രണ്ടിലേക്കുള്ള വ്യൂ കിട്ടാനായിട്ട് ഈ ഒരു ബാൽക്കണി അടിപൊളിയാണ്. പക്ഷേ ഇതിലും നല്ലത് അപ്പുറത്തെ റൂമിലെ ബാൽക്കണി ഞാൻ കാണിച്ചു തരാം. അത് കണ്ടു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, കിഡിലെന്നാണ്. ദാ ഇതാണ് നമ്മുടെ അടുത്ത റൂം. ഞാൻ കിടന്നത് ഇവിടെയാണ്. ദാ ഈ റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെയുള്ള വ്യൂ നിങ്ങൾ നോക്കിക്കോ. തരാ, ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു മല ഇവിടെ നിന്നാൽ അടിപൊളിയായിട്ട് കാണാൻ പറ്റും. പക്ഷേ ഇപ്പോൾ കോട ഫുള്ള് ഇങ്ങനെ മാഞ്ഞ് മാഞ്ഞ് പോണ കാരണം എക്സാക്റ്റായിട്ട് ആ മലയുടെ ഒരു വിഷം നമുക്ക് കിട്ടില്ല. മഴയൊക്കെ ഒന്ന് മാറി കുറച്ച് വെയിലൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് മല കാണാൻ പറ്റും. എന്നാലും അടിപൊളിയായിരുന്നു ഇവിടുത്തെ ഒരു സ്റ്റേയും കാര്യങ്ങളൊക്കെ. നമ്മളെന്തായാലും ഇനിയിപ്പോൾ ഒരു 10-15 മിനിറ്റിനുള്ളിൽ ഇവിടെ നിന്ന് ഇറങ്ങും. നേരെ ഊട്ടിക്കാണ്. ഊട്ടിയിൽ നമ്മൾ പോണ റൂട്ടെന്ന് പറയുന്നത് ഞാൻ ഇതിന് മുന്നേ വന്നപ്പോൾ വേറൊരു വഴിയായിരുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഊട്ടിയിൽ നിന്ന് വരുവാണെങ്കിൽ നമുക്ക് ഈ മസിനഗുഡി വഴി നമ്മളെ കടത്തി വിടില്ല, അങ്ങനത്തെ ഒരു ഇഷ്യൂ ഉണ്ട്. പക്ഷേ നമ്മൾ Wayanad ഇൽ നിന്ന് കയറി പോവുകയാണെങ്കിൽ നമുക്ക് മസിനഗുഡി വഴി ഊട്ടിക്ക് പോകാം. പണ്ട് ട്രെൻഡിങ് ആയിരുന്നല്ലോ മസിനഗുഡി വഴി ഊട്ടിക്കൊരു യാത്ര. ആ യാത്രയാണ് നമ്മൾ ഇന്ന് പോകാൻ പോണത്. എന്തായാലും എനിക്കും കുറച്ച് പാക്ക് ചെയ്യാനുണ്ട്. പാക്ക് ചെയ്തിട്ട് നമുക്ക് ഇന്നത്തെ യാത്ര നമുക്ക് തുടരാം. അപ്പോൾ അങ്ങനെ നമ്മുടെ സാധനങ്ങളൊക്കെ നമ്മൾ പാക്ക് ചെയ്ത് പുറത്തേക്ക് ഇറങ്ങി. എന്തായാലും നേരെ നമുക്കിനി ഊട്ടിയിലേക്ക് ഇറങ്ങാം. മോനെ, എല്ലാ വണ്ടിയും ഫുള്ളായിട്ട് സെറ്റ് ചെയ്ത് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഊട്ടിക്ക് പോയാലേ? വസീത കൂടി വഴി ഊട്ടിക്ക്.